എനിക്കിന്ന് ഓഫീസിൽ വരാനാകില്ല, അല്ലെങ്കിൽ എനിക്ക് തിയേറ്ററിൽ സമയത്ത് എത്താനായില്ല, അല്ലെങ്കിൽ സിനിമയ്ക്ക് സമയത്ത് എത്താനായില്ല. ഇതൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കിയാലോ? അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് can't make it. Can't make it means എത്താനാകില്ല അല്ലെങ്കിൽ വരാനാകില്ല. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ? എനിക്കിന്ന് ഓഫീസിൽ വരാനാകില്ല. ഇത് നമ്മൾ പൊതുവേ പറയാം I can't come to the office today എന്നാണ്. പക്ഷേ ഇംഗ്ലീഷ് സ്പീക്കേഴ്സ് ഒക്കെ പറയാം അതിന് യൂസ് ചെയ്യുന്ന ഒരു ഫ്രേസ് ആണ് കാൺ മേക്ക് it. അപ്പോൾ നോക്കുക, I can't make it to the office today. I can't make it to the office today. Next one, എനിക്ക് തിയേറ്ററിൽ സമയത്ത് എത്താനായില്ല, അല്ലെങ്കിൽ എനിക്ക് സിനിമയ്ക്ക് സമയത്ത് എത്താനായില്ല. ഇതെങ്ങനെ പറയും? I couldn't make it to the movies on time. I couldn't make it to the movies on time. And next one, എനിക്ക് നിന്റെ കല്യാണത്തിന് വരാനാകില്ല. ഇതെങ്ങനെയാണ് കാൺ മേക്ക് it use ചെയ്തിട്ട് പറയാന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.